ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് മലയാളം സീസൺ ഏഴ് അങ്ങനെ ഒരു കലാശക്കൊട്ടോടുകൂടി അവസാനിച്ചിരിക്കുകയാണ്. ഒരുപാട് പ്രതീക്ഷകളോടുകൂടി ഒരുപാട് മത്സരാർത്ഥികൾ അതിനകത്തേക്ക് കടന്നു. പലർക്കും കുറച്ച് ദിവസം മാത്രമേ അതിനുള്ളിൽ നിൽക്കാൻ സാധിച്ചുള്ളൂ. ബാക്കി അഞ്ചു പേര് ടോപ്പ് ഫൈവിലെത്തിയത് അഞ്ചു പേരായിരുന്നു. നൂറയ്ക്കും ആ ഒരു ടോപ്പ് ഫൈവിൽ എത്താനായിട്ട് സാധിച്ചില്ല. നൂറ അതിന് തൊട്ട് മുൻപ് മിഡ് വീക്ക് എവിക്ഷനിൽ നൂറയും ഔട്ടായി പോവുകയാണ് ചെയ്തത്. അങ്ങനെ ഈ ടോപ്പ് ഫൈവിൽ ഇപ്പോൾ എത്തിയത് അക്ബർ, നെവിൻ, ഷാനവാസ്, aneesh, anumol. ഈ ഈ അഞ്ചു പേരായിരുന്നു ടോപ്പ് ഫൈവിൽ എത്തിയത്. അതിൽ ആദ്യം ഔട്ടായി പോയത് അക്ബർ ആയിരുന്നു. രണ്ടാമത് നെവിനും ഔട്ടായി പോയി. മൂന്നാമത് ഷാനവാസ് ആണ് ഔട്ടായത്. നാലാമത് aneesh സെക്കൻഡ് റണ്ണറപ്പ്, aneesh ഫസ്റ്റ് റണ്ണറപ്പും anumol കപ്പടിക്കുകയും ചെയ്തു. അങ്ങനെ നമ്മൾ പ്രതീക്ഷിച്ച ആ ഒരു വിജയം, വിജയി ആരാണ് എന്ന് കഴിഞ്ഞ ദിവസത്തോടു കൂടി അറിയാൻ സാധിച്ചു. പക്ഷേ ഇപ്പോൾ ബിഗ് ബോസ് മലയാളം സീസൺ ഏഴ് അവസാനിക്കുകയും വിജയി ആരാണെന്ന് അറിയുകയും ചെയ്തു. എന്നാൽ ഇപ്പോഴും അതിനെ ചൊല്ലിയുള്ള തർക്കങ്ങളും വഴക്കുകളും നടന്നുകൊണ്ടിരിക്കുകയാണ്. anumol കപ്പ് അനുമോളാണ് വിജയിച്ചത് എന്നുണ്ടെങ്കിൽ പോലും പല വിമർശനങ്ങളും ഇപ്പോഴും അനുമോൾക്കെതിരെ വരുന്നുണ്ട്. നേരത്തെ തന്നെ പ്രവചിക്കപ്പെട്ട പോലെ തന്നെ നേരത്തെ എല്ലാവർക്കും മനസ്സിലായ കാര്യം തന്നെയാണ് anumol തന്നെ വിജയിക്കുമെന്ന്. ഈ സീസണിലെ പി ആർ കളികൾ പുറത്തു വന്നപ്പോൾ തന്നെ anumol ആയിരിക്കും വിജയിക്കുക എന്ന എന്നത് ബി ബി പ്രേക്ഷകർക്ക് ഏകദേശം ഒരു ഉറപ്പായ കാര്യം തന്നെയാണ്. ബിഗ് ബോസ് ഹൗസിനുള്ളിലെ ഒരു ടാസ്കിനിടയിലാണ് പി ആർ കളികളെ കുറിച്ചുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായത്. അനുമോൾക്കെതിരെ ബിന്നിയാണ് അത്തരത്തിലുള്ള ഒരു ആരോപണം നടത്തിയത്. anumol ഈ ഒരു എന്താ പറയാ പി ആറിന്റെ ബലത്തിലാണ് അവിടെ നിൽക്കുന്നത്. പതിനാറ് ലക്ഷം രൂപയോളം anumol പി ആറിന് വേണ്ടിയിട്ട് ചെലവാക്കിയിട്ടുണ്ടെന്നും അങ്ങനെയാണ് anumol ഇവിടെ നിൽക്കുന്നതെന്നും അതുകൊണ്ട് അനു പോ അത് പോകത്തില്ല, അനു തോൽക്കത്തില്ല എന്ന ബിന്നിയുടെ ആരോപണത്തോടു കൂടിയാണ് അവിടെ പി ആറിനെ കുറിച്ചുള്ള പല ചർച്ചകളും നടന്നത്. എന്നാൽ അവസാനം മത്സരാർത്ഥികളുടെ റീ എൻട്രിയോടുകൂടി ഏകദേശം അത്തരത്തിലുള്ള ചർച്ചകൾ രൂക്ഷമാവുകയും പിന്നെ അനുവിന്റെ സുഹൃത്തായിരുന്ന ആദിലയും ചില വെളിപ്പെടുത്തലുകൾ നടത്തിയതോടുകൂടി അനുവിന് ഒരുപാട് നെഗറ്റീവ് വരാൻ കാരണമായി. mohanlal വിജയി പ്രഖ്യാപിച്ച ശേഷം സോഷ്യൽ മീഡിയയിൽ നിറയുന്നതും അനുമോൾക്കും പി ആറിനുമെതിരെയുള്ള കമന്റുകൾ തന്നെയാണ്. സീസൺ നാലും ആറും പോലെ തന്നെ സീസൺ ഏഴിലും വിജയിച്ചത് അർഹതയില്ലാത്ത മത്സരാർത്ഥിയാണ് എന്നാണ് ഇപ്പോൾ ഉയരുന്ന പ്രതികരണങ്ങൾ. കഴിഞ്ഞ സീസണിൽ ജിൻഡോ വിജയായതും പി ആറിന്റെ ഇടപെടൽ കൊണ്ടാണെന്ന് പലരും തെളിവുകൾ സഹിതം പുറത്തുവിട്ട് തെളിയിച്ചിരുന്നു. ജിന്റോയ്ക്ക് വേണ്ടി പി ആർ ചെയ്ത വിനു തന്നെയാണ് പതിനാറ് ലക്ഷം രൂപയ്ക്ക് അനുമോൾക്ക് വേണ്ടി പി ആർ ചെയ്തത് എന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. എന്നാൽ താൻ ആരെയും പി ആർ ഏൽപ്പിച്ചിട്ടില്ല എന്നും തന്റെ സോഷ്യൽ മീഡിയ പേജുകൾ ഹാൻഡിൽ ചെയ്യാൻ ഒരാളെ സമീപിക്കുക മാത്രമാണ് താൻ ചെയ്തത് എന്നും അനു ആവർത്തിച്ചു പറഞ്ഞിരുന്നു. ടോപ്പ് സെവനിൽ എത്തിയ ശേഷം പുറത്തായ ആദിലയും ബിന്നി സെബാസ്റ്റ്യനുമാണ് അനുമോളുടെ പി ആർ വർക്കുകളെ കുറിച്ച് ആദ്യം തുറന്നു പറഞ്ഞത്. പ്രതീക്ഷിച്ചതുപോലെ അനു തന്നെ വിന്നറായി. അർഹതയില്ലാത്ത ഒന്ന് കയ്യിൽ ഇരിക്കുക എന്നത് തന്നെയാണ് ഏറ്റവും വലിയ ശിക്ഷ. അനുമോൾക്ക് ഇത് നേരായ രീതിയിൽ അല്ല കിട്ടിയത് എന്നത് എവിടെ പോയാലും കേൾക്കും. താൽക്കാലികമായി കുറച്ച് ബെനിഫിറ്റ്സ് കിട്ടുമെങ്കിലും ഇത് വേണ്ടായിരുന്നുവെന്ന് അവർ തന്നെ പറയുന്ന ഒരു ദിവസം വരും. നെവിനും aneesh ഉം തന്നെയാണ് ഈ സീസണിലെ യഥാർത്ഥ വിജയികൾ. ജനങ്ങളുടെ ഇഷ്ടം നേടുക എന്നതിൽ പരം ഒരു അംഗീകാരം വേറെ കിട്ടാനില്ല. പി ആർ ജയിച്ചു, യഥാർത്ഥ പ്രേക്ഷകർ തോറ്റു. സീസൺ ഏഴും പാഴായി പോയി, വളരെ വളരെ മോശം എന്നാണ് ചില പ്രേക്ഷകരുടെ പ്രതികരണങ്ങൾ. ഒരു ടാസ്ക് പോലും മനസ്സിലാക്കി ചെയ്യാത്ത മത്സരാർത്ഥിയാണ് anumol. ഒന്നും കൃത്യമായി ചെയ്യില്ല. ഒട്ടും അർഹതയില്ലാത്ത ഒരാൾ anumol. അർഹിക്കാത്ത വിജയം. പൈസയുണ്ടെങ്കിൽ ആർക്കും പി ആർ കൊടുത്ത് ജയിക്കാമെന്ന് തെളിയിച്ചിരിക്കുന്നു. ഇത് പി ആർ വിനുവിന്റെ ജയം. ഒറ്റ ടാസ്ക് പോലും ജയിക്കാത്ത ഒരേ ഒരു പോരാളിയാണ് anumol എന്ന വിമർശനങ്ങളും അനുവിനെതിരെ വരികയാണ്. പുരോഗമന കേരളത്തിന്റെ ഭാവി സുരക്ഷിതം. ബിഗ് ബോസ് മലയാളം സീസൺ ഏഴ് വിന്നർ anumol. ആരെന്ത് ചെയ്തിട്ടും കാര്യമില്ല. ഏതെങ്കിലും ഒരു കുലസ്ത്രീ അല്ലെങ്കിൽ കുലപുരുഷൻ അല്ലെങ്കിൽ ജിന്റോയെ പോലെ ഒരു ഫ്രോഡ് മാത്രമേ ബിഗ് ബോസ് ജയിക്കൂ. ജനവിധിയിലൂടെ അല്ലാതെ തെറ്റായ മാർഗത്തിലൂടെ വിജയെ കണ്ടെത്തിയ രണ്ട് സീസൺ നാലും ഏഴുമാണ് എന്നിങ്ങനെ എല്ലാമാണ് ഒരുപാട് വിമർശന കമന്റുകൾ വരുന്നത്. എന്നാൽ ഈ വിമർശനങ്ങളൊന്നും അനു കാര്യമാക്കുന്നില്ല എന്ന് അനുവിന്റെ സംസാരത്തിൽ നിന്നാണെങ്കിലും പ്രവൃത്തിയിൽ നിന്നാണെന്നുണ്ടെങ്കിലും നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവുന്ന കാര്യം തന്നെയാണ്. അനുവിനെ വിജയിയായി പ്രഖ്യാപിച്ചപ്പോൾ സന്തോഷം കണ്ടത് ലക്ഷ്മി, പ്രവീൺ, മസ്താനി തുടങ്ങി വളരെ കുറച്ച് സഹമത്സരാർത്ഥികളിൽ മാത്രമാണ്. അനു തന്നെയാണ് വിജയിക്കുക എന്നത് കൃത്യമായി മനസ്സിലാക്കി തന്നെയാണ് മറ്റുള്ള മത്സരാർത്ഥികളെല്ലാം വോട്ടിംഗ് റിസൾട്ടിനെ സമീപിച്ചത്. ഈ സീസണിലെ ഏറ്റവും പരിചിത മുഖങ്ങളിൽ ഒന്നായിരുന്നു അനുമോളുടേതും. അനുവിന്റെ തലവര മാറ്റിയതും അവസാന ദിവസങ്ങളിലെ മുൻ മത്സരാർത്ഥികളുടെ റീ എൻട്രി തന്നെയാണ്. അതുവരെ പല ആരോപണങ്ങളും അനുവിനെ ഉയർന്നിട്ടുണ്ടായിരുന്നു. ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് എന്നുള്ള രീതിയിലായിരുന്നു. കാരണം അത്രത്തോളം അനുവിന് ജനപിന്തുണയുള്ളപ്പോൾ അതേ തരത്തിൽ തന്നെ aneesh ഇനും ജനപിന്തുണയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ aneesh ഇന് കിട്ടും, aneesh ജയിക്കും എന്നുള്ള രീതിയിലൊക്കെ പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ വന്നിരുന്നു. മറ്റൊരു സൈഡിൽ നിന്നും anumol ജയിക്കും എന്ന അഭിപ്രായങ്ങളും വന്നിട്ട് വന്നിരുന്നു. എന്നാൽ മുൻ മത്സരാർത്ഥികളുടെ റീ എൻട്രിയോടുകൂടി അത് തകിടം മറിഞ്ഞു. തിരിച്ചു വന്ന എല്ലാവരും ടാർഗറ്റ് ചെയ്തത് അനുമോളെയാണ്. റീ എൻട്രി നടത്തിയ മത്സരാർത്ഥികൾ മാത്രമല്ല, അതിനുള്ളിലുണ്ടാ അതിലുള്ളിലുണ്ടായിരുന്ന പല മത്സരാർത്ഥികളും അനുവിനെതിരെ ടാർഗറ്റ് ചെയ്തു. അനുവിനെതിരെ പല ആരോപണങ്ങളും നടത്തി. അനുവിനെ കരിവാരി തേക്കാനുള്ള തരത്തിലുള്ള ചർച്ചകളും ഒരുപാട് കാര്യങ്ങൾ നടന്നു. എന്നാൽ ആ ഒരു റീ എൻട്രി തന്നെയാണ് എല്ലാവരും അനുവിനെ ഒറ്റപ്പെടുത്തിയപ്പോഴും അനുവിന് ജയിക്കാൻ പറ്റിയത് എന്നുള്ള തരത്തിലുള്ള ചർച്ചകൾ നടക്കുകയാണ്. അനുവിന്റെ നിലപാടുകളോട് ഭൂരിഭാഗം ബി ബി പ്രേക്ഷകർക്കും യോജിപ്പുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് അനുവിന് എങ്ങനെ ഇത്രയേറെ വോട്ട് ലഭിച്ചു എന്ന സംശയവും പ്രേക്ഷകരിൽ ഉയർന്നത്. എന്നാൽ അതൊന്നും കാര്യമാക്കാതെ അനുവിന്റെ ആ ഒരു പ്രയത്നം, അനു ജയിച്ച് തന്റെ കഴിവ് കൊണ്ട് തന്നെയാണ് ഈ ഒരു കപ്പ് നേടിയതും, മാത്രമല്ല ഈ ഒരു റീ എൻട്രി സമയത്ത് അനുവിനെതിരെ ടാർഗറ്റ് ചെയ്തതും പല ആരോപണങ്ങൾ ഉന്നയിച്ചതും അനുവിന് വോട്ട് കൂടാൻ കാരണമായി എന്നാണ് അഭിപ്രായം വരുന്നത്. അതേസമയം ബിഗ് ബോസ് സീസണിലെ വിജയി അനുമോളായിരിക്കെ പല അഭിപ്രായങ്ങളും ഉയരുമ്പോൾ anumol പി ആർ കൊണ്ടാണ് വിജയിച്ചത് എന്നുള്ള ആ ഒരു ആരോപണം തന്നെയാണ് ഇപ്പോൾ ശക്തമായി വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ബിഗ് ബോസ് നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ വെല്ലുവിളി ഇതാണ്. ഒരു തരത്തിൽ ഏഴിന്റെ പണിയുമായി വന്ന ബിഗ് ബോസിന് എട്ടിന്റെ പണിയാണ് anumol കൊടുത്തിരിക്കുന്നത് എന്നാണ് മറ്റൊരു ആരാ ഒരു പ്രേക്ഷകന്റെ വിലയിരുത്തൽ. അനുമോൾക്ക് ശക്തമായ പി ആർ ഉണ്ടായിരുന്നു എന്ന് വ്യക്തമാണ്. വരും സീസണുകളിൽ പി ആർ ഇല്ലെങ്കിൽ വിജയിക്കില്ല എന്ന ചിന്ത മത്സരാർത്ഥികൾക്ക് വരും. കാരണം അനുമോളും പി ആറും ആരാധകരും കൂടി നേരിട്ടത് ഈ സീസണിലെ ശക്തരായ മത്സരാർത്ഥികളെയാണ്. ഇനി വരുന്ന സീസണുകളിൽ റിയലായി കളിക്കാൻ മത്സരാർത്ഥികൾ മടിച്ചേക്കുമെന്നും പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നുണ്ട്. സഹമത്സരാർത്ഥികൾക്കെതിരെ സഹമത്സരാർത്ഥികൾക്കെതിരെ കടുത്ത ആരോപണങ്ങളാണ് anumol ഇപ്പോൾ ഉന്നയിക്കുന്നത്. ഇതിന് ക്ഷമ പറയാൻ പോലും തയ്യാറായില്ല. ഇതെല്ലാം അനുമോളെ വിമർശിക്കുന്നവർ വലിയ ആയുധമാക്കി. എന്നാൽ അനുമോൾക്ക് വലിയ ജനപിന്തുണ ഉണ്ടായിരുന്നു. എപ്പോഴും വൈകാരികമായി സംസാരിക്കുന്നയാളാണ് anumol. ഹൗസിനുള്ളിൽ പലതവണ anumol കരഞ്ഞു. ഇതെല്ലാം വീട്ടമ്മമാർക്ക് anumol പ്രിയങ്കരിയാകാൻ കാരണമായി. റീ എൻട്രിയിലെ എല്ലാവരും അനുമോൾക്കെതിരെ തിരിഞ്ഞതും പ്രേക്ഷക പിന്തുണ കൂട്ടാൻ സാധിച്ചു. എന്നാൽ പി ആറിന്റെ ബലത്തിലാണ് anumol വോട്ട് നേടിയത് എന്ന വാദം ഇപ്പോഴും ശക്തമാണ്. കാരണം ശൈത്യയ്ക്ക് വേണ്ടി എങ്ങനെ വോട്ടുകൾ നേടിയെന്ന് അനുമോളുടെ പി ആർ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഇത് വലിയ അനീതിയാണെന്നാണ് വാദം പുറത്തു വന്നത്. അനുമോളുടെ പി ആർ നടത്തിയ കളികളെന്ന് ആരോപിച്ച് പല യൂട്യൂബേഴ്സും സംസാരിച്ചു. വിജയിയായെങ്കിലും പി ആർ ആരോപണം അനുമോളുടെ വിജയത്തിന്റെ തിളക്കം കുറച്ച് കുറച്ചു. നേരത്തെ ബിഗ് ബോസ് നാലാം സീസണിൽ ദിൽഷ വിജയിയായപ്പോൾ റോബിൻ ഫാൻസിന്റെ വോട്ട് നേടിയുള്ള വിജയം എന്ന ആരോപണം വന്നിരുന്നു. ബിഗ് ബോസ് മലയാളം സീസണുകളിൽ കപ്പ് നേടിയ രണ്ട് മത്സരാർത്ഥികൾ ഇവർ മാത്രമാണ്. പക്ഷേ രണ്ടുപേരുടെ വിജയത്തിലും പല അഭിപ്രായങ്ങൾ വന്നു. വിന്നറായതിന്റെ സന്തോഷത്തിലാണ് ഇപ്പോൾ anumol. എന്ത് പറയണമെന്നറിയില്ല. ആദ്യം ദൈവത്തോട് നന്ദി പറയുന്നു. എന്നെ സപ്പോർട്ട് ചെയ്ത് ഇവിടം വരെ എത്തിച്ച പ്രേക്ഷകരോടും ഞാൻ നന്ദി അറിയിക്കുന്നു എന്നും കുടുംബത്തോടും കൂട്ടുകാരോടും സ്നേഹം അറിയിക്കുന്നു എന്നും anumol ഫിനാലെ വേദിയിൽ പറഞ്ഞു. അനുമോൾക്കിനി നേരിടേണ്ടി വരിക ഒരുപക്ഷെ വിമർശനങ്ങളും പരിഹാസങ്ങളുമായിരിക്കും. പി ആർ കൊണ്ട് വിജയിച്ചു എന്ന കുറ്റപ്പെടുത്തൽ അനുമോൾക്ക് നിരന്തരം ഇനി അടുത്ത സീസൺ വരെ കേൾക്കേണ്ടി വരും.
അത് മാത്രമല്ല, വരും സീസണുകളിൽ പി ആർ ഇല്ലെങ്കിൽ വിജയിക്കില്ല എന്ന അഭിപ്രായങ്ങൾ ഇതിനോടകം വരുന്നുണ്ട്. aneesh വിജയിക്കേണ്ടത് എന്ന അഭിപ്രായവും വരുന്നുണ്ട്. വിജയെ തീരുമാനിക്കുവാനുള്ള ബാർ ഡയഗ്രാം സ്ക്രീനിൽ കാണിച്ചപ്പോൾ അതിലെ ശതമാനം തുല്യമായിരുന്നു. aneesh വലിയ ഒരു പോരാട്ടം തന്നെയാണ് നടത്തിയത് എന്ന് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നുണ്ട്. എന്നാൽ anumol കഷ്ടപ്പെട്ട് നേടിയ വിജയത്തെക്കുറിച്ച് കാണാൻ പറ്റിയില്ലെന്ന് anumol ആരാധകരും പറയുന്നുണ്ട്. ഈ സീസണിൽ സഹമത്സരാർത്ഥികളിൽ പലർക്കും അനുമോളോട് എതിർപ്പുണ്ടായിരുന്നു, അനുമോളുമായി വഴക്കുമുണ്ടായിരുന്നു. എന്നാൽ ഷോയിൽ നിന്ന് പുറത്തായി അത്രയും ജനപിന്തുണ അനുമോൾക്കുണ്ടെന്ന് ശ്രദ്ധേയമാണ്. അത് മാത്രമല്ല, ബിഗ് ബോസ് ഈ ഒരു സീസണിൽ ഫൈനലിൽ ഫൈനൽ ഫൈവില് ഫൈനലിൽ എത്തിയത് അക്ബർ ആയിരുന്നു. അക്ബർ അഞ്ചാം സ്ഥാനത്ത് നിന്ന് പുറത്താക്കപ്പെടുകയാണ് ചെയ്തത്. പ്രേക്ഷകർക്ക് ഓർക്കാൻ ഒരുപിടി നല്ല നിമിഷങ്ങൾ സമ്മാനിച്ച് തന്നെയാണ് അക്ബർ പോയത്. എന്നാൽ അക്ബർ പുറത്തിറങ്ങുന്ന സമയത്ത് ബിഗ് ബോസ് ലാലേട്ടൻ തന്നെ പറഞ്ഞു, ഇനി ഫൈനൽ ഫൈവില് ആരൊക്കെ ആയിരിക്കും എവിക്റ്റായി പോവുക എന്നറിയാമെന്നും. അങ്ങനെ ബിഗ് ബോസ് പറഞ്ഞ ആ ഒരു ടാസ്കില് ഓരോരുത്തര് ജയിച്ച് അകത്തേക്ക് കയറിയപ്പോൾ മറ്റ് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു എവിക്ഷൻ എന്ന് പറയുന്നത് അക്ബറിന്റെ തന്നെയായിരുന്നു. എന്നാൽ അക്ബർ പുറത്തു പോകുന്ന സമയത്ത് എല്ലാവരോടും യാത്ര പറഞ്ഞു. ഗെയിമിനെ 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 കുറിച്ചും പിന്നെ ഗെയിം കളിക്കേണ്ടതും എല്ലാവർക്കും ആശംസയും അറിയിക്കുന്നതിന്റെ കൂട്ടത്തില് അക്ബർ പറഞ്ഞ ചില കാര്യങ്ങൾ വലിയ രീതിയിൽ ഇപ്പോൾ ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. തുടക്കത്തിലെ നെഗറ്റീവ് ഇമേജ് ആയിരുന്നു അക്ബറിന്. ഒരു ഗ്രൂപ്പ് കളി ഉണ്ടായിരുന്നു, ഗ്രൂപ്പ് കളിച്ചാണ് അനു അക്ബർ മുന്നേറുന്നത് എന്ന രീതിയിലൊക്കെ ഒരുപാട് വിമർശനങ്ങൾ വന്നിരുന്നു എന്നുണ്ടെങ്കിലും അവസാനം നാളുകളായപ്പോൾ ആ വിമർശനങ്ങളെ കുറച്ചെങ്കിലും പോസിറ്റീവ് ആക്കാനായിട്ട് അക്ബറിനെ സാധിച്ചിരുന്നു. ഇറങ്ങാൻ നേരം അക്ബർ സഹ മത്സരാർത്ഥികളോട് പറഞ്ഞ വാക്കുകളും ചർച്ചയായി. എല്ലാവരും നല്ല ഗെയിമേഴ്സ് ആയിരുന്നു, aneesh ഏട്ടൻ്റെത് നല്ല സ്ട്രാറ്റജി ആയിരുന്നു, അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ aneesh ഏട്ടൻ ബൗണ്ടറി വിട്ട് മത്സരാർത്ഥികളെ അറ്റാക്ക് ചെയ്തിട്ടില്ല, പേഴ്സണൽ അറ്റാക്ക് ചെയ്തിട്ടില്ല, വ്യക്തിഹത്യ ചെയ്തിട്ടില്ല, ബോഡി ഷെയ്മിങ്ങും ചെയ്തിട്ടില്ല. അത് aneesh ഏട്ടന്റെ ഏറ്റവും വലിയ ക്വാളിറ്റി ആണെന്ന് പറഞ്ഞ അക്ബർ അനീഷിനെ കെട്ടിപ്പിടിച്ചു. എന്നെക്കുറിച്ച് തനിക്കൊന്നും പറയാനില്ലേ എന്ന് നെവിൻ ചോദിച്ചപ്പോൾ അക്ബർ ചിരിച്ചു. എല്ലാവർക്കും കൈ കൊടുത്താണ് അക്ബർ പുറത്തേക്ക് പോയത്. അനുമോളെ പരോക്ഷമായി ഉന്നം വെച്ചാണ് അക്ബർ സംസാരിച്ചത് എന്ന വാദമുണ്ട്. anumol അക്ബറിനെ പി ആറിനെ ഉപയോഗിച്ച് വ്യക്തിഹത്യ ചെയ്തു എന്ന കഴിഞ്ഞ സീസണുകളിൽ ആരോപണം വന്നിരുന്നു. എന്നാൽ ഈ പരാമർശത്തിൽ അനുമോളുടെ ഫാൻസ് എതിർപ്പ് അറിയിക്കുകയാണ് ചെയ്യുന്നത്. ഇറങ്ങാൻ നേരത്തും കുത്തിത്തിരിപ്പുണ്ടാക്കാൻ പറ്റുമോ സക്കീർ ഭായിക്ക്? ഇത്രയ്ക്കും ഇത്രയും കാലം കൂടെ നടന്ന നെവിനെ വരെ ഉപേക്ഷിച്ച് അവസാന നിമിഷം അനീഷേട്ടന്റെ നന്മകൾ വാരി വിതറി തുളുമ്പിക്കരഞ്ഞ അക്ബർ ഇക്കയ്ക്ക് അഭി അഭിവാദ്യങ്ങൾ. കുരുതി കൊടുത്തു കൊടുത്ത് ലാസ്റ്റ് നെവിന്റെ വക കുരുതി എന്നാണ് സോഷ്യൽ മീഡിയ പ്രതികരണങ്ങളിലൊന്ന്. അതേസമയം അക്ബർ പറഞ്ഞത് സത്യമാണെന്ന് അനീഷിന്റെ ഫാൻസും പറയുന്നുണ്ട്. ജയിച്ചാലും തോറ്റാലും തലയുയർത്തിപ്പിടിച്ചുകൊണ്ട് ആ വീട്ടിൽ നിന്നും തിരികെ പോകാൻ കഴിയുന്ന ഒരേ ഒരാൾ ആ മനുഷ്യൻ തന്നെയാണ്. ആ മനുഷ്യനാവും അയാൾ ആരെയും പുറകിൽ നിന്ന് കുത്തിയില്ല, ഒന്നും കട്ടെടുത്തില്ല, മുറിവിൽ മുളക് പുരട്ടിയില്ല. ഈ നിമിഷവും അത്രയും പേര് അയാളോട് നന്ദി പറയാൻ കെട്ടിപ്പിടിക്കാൻ വരുന്നുണ്ടെങ്കിൽ ഉറപ്പാണ്. ഒരു സാധാരണക്കാരന്റെ ഗെയിം അല്ല aneesh ഇന്, എന്തൊരു മനുഷ്യനാണ്, ഒന്നുമില്ലായ്മയിൽ നിന്നെല്ലാം നേടിയ മനുഷ്യൻ എന്നാണ് aneesh ഇന്റെ ഫാൻ കുറിച്ചത്. അനുമോളായിരുന്നു ബിഗ് ബോസ് ഹൗസിൽ അക്ബറുടെ പ്രധാന എതിരാളി. വീട്ടിലെ ഒട്ടുമിക്ക പേരുമായും അക്ബറിന് സൗഹൃദമുണ്ടാക്കാനായെങ്കിലും അനുമോളുമായി മിക്കപ്പോഴും വഴക്കായി. anumol ഗ്യാങ്, അക്ബർ ഗ്യാങ് എന്നിങ്ങനെ രണ്ട് ഗ്രൂപ്പുകൾ ഹൗസിനുള്ളിൽ ഉണ്ടായിരുന്നു. അക്ബറോ അനുമോളോ ഗെയിമുകളിൽ അധികം മികവ് പുലർത്തിയിട്ടില്ല. പക്ഷേ ഇവർക്ക് കണ്ടന്റ് നൽകാനായി. എന്നാൽ ഈ സീസണിൽ സഹമത്സരാർത്ഥികളിൽ പലർക്കും അനുമോളോട് ദേഷ്യമുണ്ട്. അവസാന ഘട്ടത്തിൽ ആ ഒരു ദേഷ്യം എല്ലാവരും പ്രകടിപ്പിക്കുകയും ചെയ്തതാണ്. അടുത്ത സുഹൃത്തുക്കളായിരുന്ന ആദിലയും നൂറയും പോലും അനുമോളോട് തെറ്റിപ്പിരികയുണ്ടായി. ഇവർ പിന്നാലെ ഷോയ്ക്ക് പുറത്തു പോവുകയും ചെയ്തു. അനുമോളെ എതിർത്ത് ഷോയിൽ ജനപിന്തുണയോടെ നിൽക്കാൻ കഴിഞ്ഞത് അക്ബർ, നെവിൻ, ഷാനവാസ് എന്നിവർക്ക് മാത്രമാണ്. ബാക്കിയുള്ളവരെല്ലാവരും അനുമോളെ എതിർത്തപ്പോൾ പെട്ടെന്ന് തന്നെ പുറത്താവുകയാണ് ചെയ്തത്. അത്രയും ജനപിന്തുണ അനുമോൾക്കുണ്ടെന്നും അനുമോളുടെ പ്രേക്ഷകർ വാദിക്കുന്നുണ്ട്. ഏതായാലും പലതരത്തിലുള്ള ചർച്ചകൾ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അനുമോളാണ് കപ്പുയർത്തിയത് എങ്കിൽ പോലും ഇപ്പോഴും അനുവിന് ആ ഒരു വിമർശനങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ബിഗ് ബോസ് മലയാളം സീസൺ ഏഴ് ഇവിടെ അവസാനിക്കുമ്പോൾ കപ്പുയർത്തിയത് അനുമോളും റണ്ണറപ്പായത് aneesh ഉമാണ്. മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയത് ഷാനവാസും നാലാം സ്ഥാനം നെവിനും അഞ്ചാം സ്ഥാനം അക്ബറുമാണ് കരസ്ഥമാക്കിയത്. അത് മാത്രമല്ല, ഒരുപാട് ഈ ഒരു ഒരുപാട് പ്രശ്നങ്ങളിൽ നിന്നെല്ലാം കടന്നു വന്ന് ശക്തിയായി തന്നെ മുന്നേറി കപ്പുയർത്താനായിട്ട് അനുവിന് സാധിച്ചുവെങ്കിലും ഇപ്പോഴും വിമർശനങ്ങൾ അനുവിനെ പിന്തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്.